കൊല്ലത്ത് ആദ്യം സി പി എം സംസ്ഥാന സമ്മേളനം നടന്നത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലാണ്. പിന്നീട് തൊണ്ണൂറ്റി അഞ്ചിൽ നടന്നു. എഴുപത്തി ഒന്നിൽ നടക്കുമ്പോൾ മുന്നിൽ രണ്ട് ഭൂരിപക്ഷത്തോടെ അധികാരത്തിൽ വന്ന ഇന്ദിരാഗാന്ധി സർക്കാർ സ്വേച്ഛാധിപത്യപരമായ നടപടികളിലൂടെ നീങ്ങുന്ന കാലമായിരുന്നു. തൊണ്ണൂറ്റിയഞ്ചിൽ നരസിംഹാറാവുവിന്റെ നേതൃത്വത്തിലുള്ള കോൺഗ്രസ്കാർക്കായിരുന്നു. എന്നാൽ ഇപ്പോൾ ബി ജെ പി തുടർച്ചയായി കേന്ദ്രത്തിൽ അധികാരത്തിലിരിക്കുമ്പോഴാണ് കൊല്ലത്ത് സംസ്ഥാന സമ്മേളനം നടക്കുന്നത്. സി പി എമ്മിനെ ഒറ്റപ്പെടുത്തി കോൺഗ്രസും സി പി ഐയും ലീഗുമെല്ലാം ചേർന്ന മുന്നണിയാണ് എഴുപത്തിയൊന്നിൽ കേരളം ഭരിച്ചിരുന്നത്. തൊണ്ണൂറ്റിയഞ്ചിലും കേരളത്തിൽ യു ഡി എഫ് ഭരണമായിരുന്നു. തൊണ്ണൂറ്റിയഞ്ചിലെ സി പി എം സംസ്ഥാന സമ്മേളനം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലേക്ക് കൂടുതൽ ജനങ്ങളെ അണിനിരത്താൻ തീരുമാനിച്ചു. തൊണ്ണൂറ്റിയാറിൽ നടന്ന തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ഭൂരിപക്ഷം നേടി ഒരു വർഷത്തിനുള്ളിൽ നായനാർ സർക്കാർ അധികാരത്തിൽ വന്നു. ഇപ്പോൾ സംസ്ഥാന സമ്മേളനം നടക്കുന്നതിന് നിയമസഭാ തിരഞ്ഞെടുപ്പിന് ഒരു വർഷം മാത്രം ശേഷിക്കുകയും എന്നാൽ തൊണ്ണൂറ്റിയഞ്ചിൽ നിന്നും വ്യത്യസ്തമായി എൽ ഡി എഫ് തുടർഭരണം നേടിയെടുത്ത പശ്ചാത്തലമാണ്. ഒരു വർഷത്തിനുള്ളിൽ നടക്കുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫിന് മൂന്നാം ഊഴത്തിലും സാധ്യതയും രൂപപ്പെട്ടു വരുന്നു. പ്രധാന കാരണം ഒന്നും രണ്ടും എൽ ഡി എഫ് സർക്കാരുകൾ പശ്ചാത്തല സൗകര്യം വികസനത്തിൽ സൃഷ്ടിച്ച കുതിച്ചുചാട്ടമാണ്. ഉമ്മൻചാണ്ടി സർക്കാർ ദേശീയപാത വികസനത്തിന് സ്ഥലമേറ്റെടുപ്പ് സാധ്യമല്ലെന്ന് സ്വയം സമ്മതിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നേതൃത്വത്തിൽ ഏകോപിതമായി പ്രവർത്തിച്ചാണ് ഇത് സാധ്യമാക്കിയത്. ഇതാണ് ഭരണം. അപ്പോൾ അവിടെയും ഇവിടെ ആളുകളെ പിടിച്ച് രണ്ട് മാസത്തെ ക്ഷേമ പെൻഷൻ കുടിശ്ശിക വന്നുവെന്ന് പറഞ്ഞ് പ്രശ്നമുണ്ടാക്കുകയാണ്. പതിനെട്ട് മാസം കുടിശ്ശിക വന്നപ്പോൾ അനങ്ങാത്തവരാണ് ഇപ്പോൾ ബഹളമുണ്ടാക്കുന്നത്. കനകോലുമാരെ കൊണ്ടുവന്ന് സി പി എമ്മിനെയും എൽ ഡി എഫിനെയും ജനങ്ങൾക്കിടയിൽ മോശമാക്കാൻ ശ്രമിക്കുന്നു. ഇതിനെയെല്ലാം എങ്ങനെ നേരിടണമെന്ന് ഗൗരവമായി ചർച്ച ചെയ്യും. തൊണ്ണൂറ്റിയഞ്ചിലെ സംസ്ഥാന സമ്മേളനത്തിന് പിന്നാലെ യു ഡി എഫിനെ തറ പറ്റിച്ച് എൽ ഡി എഫ് അധികാരത്തിൽ വന്നു. അതുപോലെ ഒരിക്കൽ കൂടി തുടർഭരണം ഉറപ്പാക്കാനുള്ള കാഴ്ചപ്പാട് പാർട്ടിയും തുടർ എൽ ഡി എഫും ചർച്ച ചെയ്യുന്നതിൽ കൊല്ലം സംസ്ഥാന സമ്മേളനം പ്രധാനപ്പെട്ട പങ്കുവഹിക്കും. പുതിയ കേരളം സൃഷ്ടിക്കാൻ കഴിഞ്ഞ സംസ്ഥാന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നവകേരള രേഖ അവതരിപ്പിച്ചിരുന്നു. ഇതിനെ കലോചിതമാക്കുന്ന ചർച്ച ഈ സമ്മേളനത്തിൽ നടക്കും. ഇങ്ങനെ കേരളത്തിന്റെ സാമൂഹ്യ രാഷ്ട്രീയ ചരിത്രത്തിൽ വലിയ സ്വാധീനം ചെലുത്തുന്ന സമ്മേളനമാണ് കൊല്ലത്ത് നടക്കുന്നത്.